ഇവിടെ 2010 മോഡലായിട്ടുള്ള WagonR LXI ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. 2030 വരെ പേപ്പറുള്ള ഈ അടുത്ത് ടെസ്റ്റ് നടത്തിയ ഒരു കുഞ്ഞൻ നല്ല ഒരു കാറ് തന്നെ പറയേണ്ടി വരും. ടയർ കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ ഒരു 40-50% അടുത്താണ് ടയർ കണ്ടീഷൻ. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 1,09,000 കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് ഈ വാഹനം ഉള്ളത്. ഇൻഷുറൻസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അടുത്ത മാസം വരെ ഇൻഷുറൻസ്, പൊല്യൂഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 11-ാം മാസം വരെ ഇൻഷുറൻസിന്, 2025 8-ാം മാസം വരെ ഇൻഷുറൻസും 11-ാം മാസം വരെ പൊല്യൂഷനും ഉണ്ട്. ഈ വാഹനത്തിന് പറയുന്ന വില 1,60,000 രൂപയാണ്. 2030 വരെ പേപ്പറുള്ള ഈ വണ്ടിക്ക് വില പറയുന്നത് 1,60,000 രൂപയാണ്. വില പേശലിന് വിധേയമാണ്. തേർഡ് ഓണറാണ് വണ്ടി. 1,09,000 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. ഈ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ കാണാനായിട്ട് അറിയാനായിട്ട് SalesMan Thrissur എന്ന യൂട്യൂബ് ചാനൽ നമ്മുടെ ഈ വാഹനത്തിൻ്റെ ഫുൾ വീഡിയോ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. ബാക്കി കാര്യങ്ങൾ വില വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് തന്നെ ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ തന്നെയാണ് അതിൻ്റെ ഓണറുടെ നമ്പർ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണ് അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ക്യാപ്ഷൻ്റെ അവിടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ക്യാപ്ഷൻ്റെ അവിടെ നമ്മൾ അത് സോൾഡ് ഔട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.